പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങളുടെ മധ്യസ്ഥയും സ്നേഹത്തിൻ്റെ ഉറവിടവുമായ മാതാവിൻ്റെ സന്നിധിയിലേക്ക് നമുക്കായിരിക്കാം. ദമ്പതികൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ മാറാനും പരസ്പരം സംസാരിക്കാതെ കഴിയുന്നവർ ഒന്നിക്കാനും വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാനുമായി ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ദൈവത്താൽ യോജിക്കപ്പെട്ടത് മനുഷ്യൻ വേർപെടുത്താതിരിക്കാൻ നമുക്ക് അമ്മയുടെ മാധ്യസ്ഥം തേടാം. പരസ്പരം താങ്ങും തണലുമായി മാറിയ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും സ്നേഹബന്ധത്തെ നമുക്ക് ധ്യാനിക്കാം. വിനയവും ക്ഷമയും വിട്ടുവീഴ്ച മനോഭാവവുമാണ് ഒരു കുടുംബത്തിൻ്റെ അടിത്തറ. നമ്മുടെ ബന്ധങ്ങളിൽ കടന്നുകൂടിയ അഹങ്കാരത്തിൻ്റെയും വാശിയുടെയും മതിലുകൾ തകർക്കാൻ അമ്മ ഇന്ന് നമ്മെ സഹായിക്കും. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ഇടപെട്ട അമ്മ നമ്മുടെ ജീവിതത്തിലെ സ്നേഹം തീർന്നു പോകുമ്പോഴും കൂടെയുണ്ടാകും. സ്നേഹത്തിൻ്റെ മാതാവേ, കൃപാസനം രാജ്ഞി, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്കിടുന്ന സ്വഭാവം ഞങ്ങളിൽ നിന്ന് മാറ്റിത്തരണമേ. സംശയങ്ങൾ, അവിശ്വാസം, പുറത്തുനിന്നുള്ളവരുടെ ഇടപെടലുകൾ എന്നിവ കാരണം ബന്ധങ്ങളിലുണ്ടായ വിള്ളലുകൾ അമ്മയുടെ സ്നേഹത്താൽ ഒട്ടിച്ചു ചേർക്കണമേ. പരസ്പരം കുറ്റപ്പെടുത്താതെ കുറവുകളെ പരിഹരിക്കുവാൻ, ഉൾക്കൊള്ളുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദേഷ്യം വരുമ്പോൾ നാവുകളെ നിയന്ത്രിക്കാനും സ്നേഹത്തോടെ സംസാരിക്കുവാനും കൃപ ചെയ്യണമേ. അമ്മേ, പിണങ്ങിപ്പോയവർ, നിയമപരമായി വേർപിരിയാൻ ശ്രമിക്കുന്നവർ എന്നിവർക്കായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. അവരുടെ ഹൃദയത്തിലെ വിദ്വേഷം നീക്കി സ്നേഹത്തിൻ്റെ ഉറവ ഒഴുക്കണമേ. മക്കളുടെ ഭാവിയെ ഓർത്ത് ഒന്നിച്ച് ജീവിക്കാനുള്ള നല്ല മനസ്സ് അവർക്ക് നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ദുശീലങ്ങളോ ദാമ്പത്യത്തിന് തടസ്സമാകുന്നുണ്ടെങ്കിൽ അത് നീക്കിത്തരണമേ. മൂന്നാമതൊരു വ്യക്തിയുടെ ഇടപെടൽ മൂലം തകരുന്ന ബന്ധങ്ങളിൽ ദൈവികമായ സംരക്ഷണം നൽകണമേ. നഷ്ടപ്പെട്ടു പോയ ആ സ്നേഹം വീണ്ടും ആ കുടുംബങ്ങളിൽ നിറയട്ടെ.
അമ്മേ, ഭാര്യ ഭർത്താക്കന്മാർ മാത്രമല്ല, മക്കളും മാതാപിതാക്കളും തമ്മിലും സഹോദരങ്ങൾ തമ്മിലും ഐക്യമുണ്ടാകട്ടെ. വീടിനുള്ളിൽ എപ്പോഴും അനുഭവപ്പെടുന്ന അസ്വസ്ഥതകൾ നീക്കി സമാധാനത്തിൻ്റെ ആത്മാവിനെ അയക്കണമേ. കുടുംബ പ്രാർത്ഥന മുടങ്ങാതെ നടത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിൽക്കുമെന്ന സത്യം ഞങ്ങൾ അനുഭവിക്കട്ടെ. അസൂയയുടെയും വിദ്വേഷത്തിൻ്റെയും ശക്തികളെ ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് ദൂരെ അകറ്റണമേ. ഞങ്ങളുടെ വീട് ഭൂമിയിലെ ഒരു ചെറിയ സ്വർഗമായി മാറട്ടെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കൃപാസനം മാതാവേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ അമ്മയുടെ വിമല ഹൃദയത്താൽ സംരക്ഷിക്കപ്പെടട്ടെ. ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മയുടെ പ്രത്യേകമായ അനുഗ്രഹവും ദൈവത്തിൻ്റെ സംരക്ഷണവും നിങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.